ഹലോ ഗായ്സ്, ഞാനിപ്പം ഇല്ലിക്കൽ കല്ലിലേക്ക് പോണ വഴിയാണ്. ഇത് കയറാൻ നല്ലൊരു കയറ്റമാണ് കയറാൻ പോണത്. It's difficult to and ഇത് വളരെ പാടാണ്. ഇത് ഞാൻ നോക്കട്ടെ, എൻ്റെ കൂടെ വിഷ്ണു ഉണ്ട്. വിഷ്ണുവും പാടുപെട്ടാണ് കയറുന്നത്. അദ്ദേഹവും ഇവിടെ നല്ല സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. It's difficult now. അത് നിങ്ങൾ കാണണം. ഓക്കെ, ഇതൊരു വളരെ വലിയൊരു കയറ്റമാണ്. ഇവിടെ അങ്ങനെ ലോക്കറ്റ് അങ്ങനെയൊന്നും ഇല്ല. ജസ്റ്റ് കയറാൻ വേണ്ടി നമുക്ക് പിടിച്ച് കയറണം. പ്രായമുള്ളവർക്കെല്ലാം പാടാണ് കയറാൻ. ഇതാണ് കാരണം. ഇതുപോലെ തന്നെ എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെയാണ്. പിന്നെ ഞാനിത് പ്രത്യേകിച്ചൊന്ന് എടുത്ത് കാണിച്ചെന്ന് മാത്രം. ഓക്കെ, അപ്പം ഞാനും ഒന്ന് കയറാൻ ശ്രമിക്കുകയാണ്. ഓക്കെ ഗായ്സ്, ഓക്കെ ഞാൻ കയറട്ടെ കേട്ടോ. എന്നിട്ട് കയറിയിട്ട് നമുക്ക് പറയാം. ആ കുഴപ്പമില്ല, കയറാം. ഓക്കെ, ഓ ആ ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ശരി. Okay, bye guys, see you.
ഇവിടെ നല്ല വൈബാണ് ഇവിടെ. So so beautiful now here. Guys, സൂപ്പറാണ്. ഇവിടെ എന്നാൽ മല ഇടുക്കി ജില്ല മൊത്തം കാണാം. ഇങ്ങനെ സൂപ്പറാണ്. മൗണ്ടൻസിൻ്റെ ഒരു നല്ലൊരു സൂപ്പർ വ്യൂ ആണ് ഇവിടെ. ഓക്കെ, ഇല്ലിക്കൽ കല്ലിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതിനിറങ്ങാൻ അത്ര സിമ്പിൾ കാര്യമല്ല. ഇന്ന് ഇല്ലിക്കൽ കല്ലാണ് നിൽക്കുന്നത്. ഇല്ലിക്കല്ലിൽ നല്ലൊരു റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ വഴി. ഇവളുടെ യാത്ര ഇത് വളരെ ഭയാനകമായ യാത്രയാണ്. എന്നാൽ അതല്ലേ സുഖകരവുമാണ്. നമ്മളെ പോലത്തെ അഡ്വഞ്ചർ ചെയ്യുന്ന ആളുകൾക്ക് എഫക്റ്റീവ് ആവും ഈ വഴി. ഇതൊക്കെ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഈ വഴിയിലൂടെ നമുക്ക് നടന്നാൽ എങ്ങും എത്തില്ല. ഒരു വലിയൊരു കുഴിയിലേക്കാണ് എത്തുന്നതെന്ന് തോന്നുന്നത്. It's too dangerous to get in. See, ഇവിടെ തീർന്നാൽ ഇത് ഇത്രയുള്ള ഇത് വഴിയില്ലേ ഇവിടെ തെന്നി പോവേ.
Hello guys, ഈ വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുണ്ടെന്ന് ഷോർട്ടാക്കുന്നുണ്ട്, കുറച്ച് കട്ട് ചെയ്യുന്ന കളയുന്നുണ്ട്. ആ കുഴപ്പമില്ല. ആ നല്ല ആഴത്തിൽ കിടക്കുകയാണ്. ഇത് ശരിക്കും അങ്ങോട്ട് അടിയിലോട്ട് പോയാൽ താഴത്തോട്ട് വീഴും. ആ റോഡിലോട്ട് അങ്ങനെ വീണ് കിടക്കേണ്ടി വരും മിക്കവാറും. അവിടെ പോകാൻ പറ്റത്തില്ല എന്തായാലും. അപ്പുറത്തോട്ട് ഇറങ്ങേണ്ടതായിട്ട് വരും മിക്കവാറും. ഓക്കെ, ആ നോക്കട്ടെ.
ആ വിഷ്ണു വളരെ സാഹസികമായിട്ട് പോവുകയാണ്. അവനും ഞാനും കൂടെ ഒക്കെ പോണത് കുഴപ്പമില്ല. ഞാനും സാഹസികമായിട്ടാണ് പോണത്. അവൻ ഫ്രണ്ടേ പോകുന്നതേ ഉള്ളൂ. എല്ലാം കൊള്ളാം.
കുത്തി കയറുന്നുണ്ട്.
നല്ലൊരു വർക്കൗട്ട് കൂടിയായി പോക്ക്. ഇവിടെ നിന്ന് സൈഡിൽ പിടിച്ച് പോകേണ്ടി വരും മിക്കവാറും. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഗായ്സ്, ഇനി വിഷ്ണു ഇറങ്ങുന്നത് കണ്ടു നോക്കൂ എങ്ങനെയുണ്ടെന്ന്.
ഇതാ നമ്മുടെ വിഷ്ണു ഒരു വളരെ സാഹസികമായൊരു യാത്ര ചെയ്യാൻ പോവുകയാണ്. ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കല്ലിലെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി ഗായ്സ്. ഓക്കെ, സേഫായിട്ട്. Okay, bye.